എപ്പോഴാ പഠിച്ചു തുടങ്ങിയ പാട്ട് രണ്ടുപേരും?
പാട്ട് പഠിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
ഓ, പാട്ട് പഠിച്ചിട്ടില്ല. ഇനി പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടോ?
പഠിക്കണം. ഞാനൊരു പള്ളി വികാരിയാണ്. Saint Joseph church north Panavally എന്ന് പറഞ്ഞ പള്ളി വികാരിയാണ്.
ആ
ഒപ്പം ഞാനൊരു സ്കൂൾ അധ്യാപകൻ കൂടിയാണ്.
ഓക്കെ.
ഒരു
ആ
ഓ.
aided school, Saint Teresa's high school Manappuram high school
ഉം.
ആ
അധ്യാപകനാണ്. അപ്പോൾ നമുക്കറിയാലോ, അത് കാരണം രണ്ടും കൂടി വരാൻ നേരത്ത് ശരിക്കും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഫീൽഡ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ഇഷ്ടമുള്ളൊരു ഫീൽഡാണ്.
ഉം.
അധ്യാപകനും അതുപോലെ തന്നെ ഒരു പ്രീസ്റ്റ്, ഒരു വികാരൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്കുള്ള ടൈം
ഓക്കെ
ആ
ഓക്കെ
അതിൻ്റെ പക്ഷെ ഒരു ബ്രേക്ക് എടുത്ത് പഠിക്കും ഞാൻ.
ഓക്കെ.
പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമാണ്. ഞാനൊരു സ്കൂളിലാണ്, കറുകുറ്റി അടുത്ത് saint Xavier's public school, Peechanakkad, അവിടെ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ.
അപ്പോൾ പിള്ളേർക്ക് പാട്ട് പാടുന്ന അച്ഛൻ, പാട്ട് അച്ഛൻ. പിന്നെ അവർക്ക് ക്ലാസ്സിലൊക്കെ പോകുമ്പോഴൊക്കെ ഒരു 5 മിനിറ്റൊക്കെ സമയം അവരിങ്ങനെ ചോദിച്ചു വയ്ക്കും. എന്നുവെച്ചാൽ അവസാനം 5 മിനിറ്റ് ചെറിയൊരു പാട്ട്, അപ്പോൾ അവർ ശ്രദ്ധിക്കും, അപ്പോൾ ക്ലാസ്സൊക്കെ അവർ ശ്രദ്ധിക്കും.
ആഹാ,
ആ ഒരു ഓപ്ഷൻ നമുക്ക് തരും. 5
ഓ ഓ ഓ.
ഓ.
മിനിറ്റ് ലാസ്റ്റ് കുറച്ച് സെക്കൻഡ്സ്
പാട്ട് പാടി തന്നാൽ ഞങ്ങൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കാം.
പഠിക്കാം.
ഞങ്ങൾ ശ്രദ്ധിക്കും.
ആ.
കാലം മാറിയല്ലോ.
അതെ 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 അതെ.